അദ്ദേഹം തന്നെ പറഞ്ഞ കാര്യമാണ്. സീതാറാം യെച്ചൂരിയെ പോലുള്ള ആ, വ്യക്തികളുടെ സാന്നിധ്യവും അവരുടെ ആ, അവരുമായിട്ടുള്ള ആ, ആ, സംസർഗവും എനിക്ക് കുറച്ചുകൂടി ആശയപരമായിട്ടുള്ള ദൃഢത നൽകിയിട്ടുണ്ടെന്നുള്ള കാര്യം ഞാൻ കണ്ടെത്തിയ കാര്യമല്ല. അല്ല, സി പി എം പലതവണ പറഞ്ഞിട്ടുണ്ട്. അതായത് ഏ, പ്രാദേശിക അതല്ലെങ്കിൽ ഏ, രാഷ്ട്രീയത്തെ മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ ഇന്നൊരു അവസരം കിട്ടിയാൽ ഞങ്ങൾ ഓർമ്മിപ്പിക്കും. എന്താ കാരണം വെച്ചാൽ ഈ പാർട്ടികളൊക്കെ ഒരുമിച്ച് നിന്ന് ബി ജെ പിയെ പോരാടേണ്ട ആൾക്കാരാണ്. ഇപ്പം ബീഹാർ തെരഞ്ഞെടുപ്പ് ഏഹ്, വക്കിൽ വന്ന് നിൽക്കുകയാണ്. ഈ സമയത്ത് അവിടുത്തെ ഏഹ്, സർ പോലുള്ള സംവിധാനങ്ങൾക്കെതിരെ ഞങ്ങൾ ഒരുമിച്ച് സംയുക്തമായിട്ട് ഏഹ്, പോര് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഞങ്ങളെല്ലാം ഒരുമിച്ചല്ലേ പോയത്. ഈ ഒരു ഘട്ടത്തിലാണ് ഇതുപോലുള്ള. മാത്രമല്ല, ചരിത്രം അറിയാവുന്നവർക്കറിയാം, രണ്ടായിരത്തി നാലില് ഇടതുപക്ഷമല്ലേ ബി ജെ പി അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടി മൻമോഹൻ സിംഗിന് പിന്തുണ നൽകിയത്. ഞങ്ങളൊരു ഗ്യാസ് കണക്ഷൻ മേടിച്ചിട്ടുണ്ടോ ഇവിടുന്ന്? ഒരു ഫോൺ കണക്ഷൻ മേടിച്ചിട്ടുണ്ട്. അന്നൊക്കെ ഫോണിൻ്റെയും ഗ്യാസിൻ്റെയൊക്കെ കോട്ടയുള്ള സമയമാണ്. അതാ ഞങ്ങൾ നിങ്ങൾക്ക് പിന്തുണ നൽകുന്നതിന് ഇന്ന വകുപ്പ് തരണം, ആഭ്യന്തര വകുപ്പ് വേണം, അതല്ലെങ്കിൽ ഏഹ്, വിദേശകാര്യ വകുപ്പ് വേണമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങളൊരു വകുപ്പ് എടുത്തിട്ടില്ല. ഞങ്ങൾ ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ, നിങ്ങൾ ബി ജെ പിക്കെതിരെ അചഞ്ചലമായിട്ട് പോരാടണം, ഒരു മതനിരപേക്ഷ ഗവൺമെൻറ് വരണം, ബി ജെ പി അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിങ്ങൾക്കെതിരെ പോരാടി ജയിച്ചിട്ടുള്ള എം പിമാരാണെങ്കിൽ പോലും ആ എം പിമാരുടെ പിന്തുണ നിങ്ങൾക്ക് ഞങ്ങൾ തരിക എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി നാലിൽ ഡോക്ടർ മൻമോഹൻ സിംഗിനെ പിന്തുണച്ചവരല്ലേ ഞങ്ങൾ. അതുപോലുള്ള ഒരു ത്യാഗം കോൺഗ്രസ് ചെയ്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും? മാത്രമല്ല, ഇവിടെ ആർ എസ് എസിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് സഹായകരമായിട്ട് നിലപാടെടുത്തവരല്ലേ കോൺഗ്രസ്സുകാർ. ബാബറി മസ്ജിദിൻ്റെ പൂട്ട് തുറന്നു കൊടുത്തത് മറക്കണോ? ബാബറി മസ്ജിദ് തകർന്നപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് എടുത്തവരാണ് കോൺഗ്രസ് പാർട്ടിക്കാർ. അതല്ലേ ഇവിടെ അവരുടെ പ്രധാനമന്ത്രിയല്ലേ നരസിംഹറാവു മൗനിയായിട്ടിരുന്നത്? അവിടെ അർദ്ധസേനകളൊക്കെ അവിടെ തമ്പടിക്കുമ്പോൾ പോലും ഈ കർസേവകർക്ക് ബാബറി മസ്ജിദ് പൊളിക്കാനുള്ള അവസരം ഒരുക്കി കൊടുത്തവരാണ് കോൺഗ്രസ് അല്ലേ? ആർ എസ് എസിൻ്റെ ഒരു വരവ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ശക്തി ആർജിച്ചത് കോൺഗ്രസിൻ്റെ ഇതുപോലുള്ള ഒരു കീഴ്പ്പെടൽ കൊണ്ടല്ലേ? ഇതൊന്നും ഞങ്ങളെ ഓ പറയാൻ പ്രേരിപ്പിക്കരുതെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ ഘട്ടത്തിൽ ഇതൊന്നും ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേങ്കിൽ പ്രതിപക്ഷ നേതാവിനെ പോലുള്ള ഒരാൾ ഇതുപോലുള്ള വില കുറഞ്ഞ പ്രസ്താവനകൾ നടത്തി അദ്ദേഹത്തിൻ്റെ വില കളയരുതെന്നുള്ളൊരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ.
ബ്രിട്ടാസ്, ഒരു കാര്യം കൂടി വളരെ, ഇപ്പൊ ഉമ്മൻചാണ്ടിയുടെ കളറെ ഉമ്മൻചാണ്ടിയുടെ ഒരു പ്രേതം ഒരു ആവേശിച്ചു രാഹുൽ ഗാന്ധി എന്ന് പറയാൻ പറ്റും അല്ലെ?
അതൊന്നും ഞാൻ പറയുന്നില്ല. ഒറ്റ കാര്യമുള്ളൂ, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കാർക്ക് അദ്ദേഹത്തിനെ ഒരു പ്രാദേശിക നേതാവാക്കി നിലനിർത്തണം. അദ്ദേഹം ഒരു ദേശീയ നേതാവെന്നുള്ള കാര്യം അവരംഗീകരിക്കണമെന്ന്. അതായത് മുസ്ലിം ലീഗിൻ്റെ കംഫർട്ടിൽ, ആ ഒരു സുരക്ഷിതത്തിൽ രാഹുൽ ഗാന്ധി മത്സരിച്ച് ജയിക്കണമെന്നും പറഞ്ഞ് അവിടെ കൊണ്ട് നിർബ നിർബന്ധിച്ച് നിർത്തിയതാരാ? കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കാരല്ലേ? അവർ യഥാർത്ഥത്തിൽ അവർ ഇന്ത്യയുടെ ലാർജർ പിക്ചർ കാണുന്നില്ല. ഇന്ത്യയുടെ വിശാലമായ ചിത്രം കാണാൻ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കാർ തയ്യാറല്ല. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കാർ ഒരുക്കുന്ന ചതിക്കുഴിയിൽ അദ്ദേഹം പോയി വീഴുകയാണ്, ഇപ്പോഴും വീണിരിക്കുകയാണ്.